ഹേ ഗൈസ്, നമസ്കാരം. Welcome back to Bald and Beard Reacts. Yes, Mohanlal, നമ്മുടെ സ്വന്തം lalettan, lalettan Mohanlal എന്ന അതികായകനെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്നും സംസാരിക്കുന്നത്. Because എനിക്ക് ലാലേട്ടനെ കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ സിനിമകളെ കുറിച്ച്, ലാലേട്ടനെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്. Because I love this man. നിങ്ങളെല്ലാവരും പോലെ ഞാനും അദ്ദേഹത്തെ ഒരുപാട് ആരാധിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഒരു മനുഷ്യനെന്ന നിലയിൽ, കലാകാരൻ എന്ന നിലയിൽ, ഒരു ആക്ടർ എന്ന നിലയിൽ എന്താണ് നമ്മുടെ സ്വന്തം തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതും. സോ നമുക്കറിയാം, ലാലേട്ടൻ ഈ 2025-ൽ നമ്മൾക്ക് തന്ന വിഷയങ്ങൾ, സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയ കുറേ വിഷയങ്ങൾ, അവാർഡായാലും സിനിമയായാലും അദ്ദേഹത്തിൻ്റെ കരിയറിലുള്ള ഒരു മാറ്റം, അതൊക്കെ കാണുന്നത് നമുക്ക് ഭയങ്കരമായ സന്തോഷമാണ്. അപ്പോൾ അതിലും ഭയങ്കരമായ മധുരം ഇരട്ടിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കുറേ ന്യൂസുകളുണ്ട്. അതിലൊരു ന്യൂസാണ് നമ്മുടെ hridayapoorvam. Hridayapoorvam നമുക്കറിയാം, ലോക ഇറങ്ങുന്ന സമയത്താണ്, ആ സമയത്താണ് hridayapoorvam ഇറങ്ങിയത്. ഒരു steady, slow and steady, slow and steady ഒരു പോക്കായിരുന്നു ഹൃദയപൂർവ്വത്തിൻ്റെക്ക്. ഇപ്പോൾ ടോട്ടൽ കളക്ഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇന്നലെ വന്ന ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ hridayapoorvam Sathyan Anthikad lalettan ഒരുമിച്ച് കൂടിയ ആ ഒരു ചിത്രം ഇന്നലേക്ക് 100 കോടി വേൾഡ് വൈഡ് ബിസിനസ്. ഞാൻ ഇപ്പോഴും പറയുന്നു, തിയേറ്ററിൽ നിന്നല്ല, വേൾഡ് വൈഡ് ബിസിനസ് എന്ന രീതിയിൽ 100 കോടി ക്ലബിലേക്ക് ആ ഒരു പടവും കൂടി എത്തിയിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു അസാമാന്യ സംഭവമാണ്. ലൈക്ക് ഹാട്രിക് 100 കോടി, അതായത് എമ്പുരാൻ 200 കോടി അടിച്ചപ്പോൾ, തുടരും 250 കോടി അടിച്ചപ്പോൾ, രണ്ടും 250 കോടിയിലേക്ക് എത്തിയ സമയത്ത് ഈ ഒരു ചെറിയ പടം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നു, യാതൊരുവിധ പ്രൊമോഷൻസോ വേറെ രീതിയിലുള്ള പ്രൊമോഷൻസോ മാർക്കറ്റിങ്ങും ഒന്നുമില്ലാതെ ഒരു സാധാരണ പടം എന്ന രീതിയിൽ റിലീസ് ചെയ്ത് ഒരു ചെറിയ പടം, ഒരു തിയേറ്ററിൽ പോയിട്ട് കണ്ടവർക്കറിയാം, അത് വളരെ ചെറിയൊരു ഫാമിലി പടം. ലാലേട്ടൻ എന്നൊരു ഫാക്ടർ ഒറ്റൊരു കാരണം കൊണ്ട് 100 കോടിയിലേക്ക് എത്തിയ ഈ പടം. അല്ലെങ്കിൽ ലാലേട്ടൻ അല്ല വേറൊരാളായിരുന്നെങ്കിൽ 100 കോടിയിൽ എത്തില്ല എന്നുള്ള 100% ഉറപ്പാണ്. സോ ലാലേട്ടൻ ഒരു കുടുംബ ചിത്രം, ഒരു വളരെ ടോട്ടലി ലൈക്ക് ചെറിയൊരു പടം, കുഞ്ഞു പടം 100 കോടി അടിച്ചിരിക്കുന്നു. ഇപ്പൊ ആൾക്കാർ എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ 100 കോടി അടിക്കുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർ ഇതിന് വലിയ വില കാണിക്കുന്നില്ല. ഏത് ചില ആൾക്കാരുണ്ടല്ലോ, അവര് ഇതോ 100 കോടിയല്ലേ, ഇതൊക്കെ എന്ത്, നമ്മൾ 200 കോടി ലോകം 250 കോടി അടിച്ചില്ലേ എന്നാണ് വരുന്നത്. അതായത് ഇപ്പം ഒരു മാർക്ക് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു പടം 100 കോടി അടിച്ചു കഴിഞ്ഞാൽ അതിൽ ചെറിയ വലിയ കാര്യമായിട്ട് ആൾക്കാർ എടുക്കുന്നില്ല എന്നതാണ്. ഇനിയിപ്പോൾ ലാലേട്ടൻ്റെ ഓരോ പടം ഇറങ്ങുമ്പോൾ ആൾക്കാർ ഒരു 200 കോടി, മിനിമം 200 കോടിയിലെങ്കിലും എത്തണം, എന്നാലേ ആൾക്കാർ സൂപ്പർ ഹിറ്റ് എന്ന് പറയും. 100 കോടി ഒക്കെ, 100 കോടി എന്തായാലും അടിക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോയിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല മക്കളെ, ഇനി വരാനുള്ള പടങ്ങളുടെ ലിസ്റ്റ് കൂടി ലാലേട്ടനെ നോക്കിക്കഴിഞ്ഞാൽ അതെടുത്ത് നോക്കുക, അപ്പം നമുക്ക് മനസ്സിലാവും എജാതി ലൈനപ്പാണ് ലാലേട്ടൻ ഇട്ട് വെച്ചിട്ടുള്ളതെന്ന്. അതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ drishyam 3 shooting ആരംഭിച്ചു. Drishyam 3 shooting ആരംഭിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് അതിൻ്റെ ബ്രാൻഡ്, അതിൻ്റെ കഥ, ആ ഒരു പാനിൻ്റെ റീച്ച് ഉണ്ടാക്കിയ സംഭവങ്ങൾ നമുക്കറിയാം. Drishyam 1 and 2 obviously. Unfortunately Drishyam 2 നമുക്ക് കോവിഡ് സമയത്ത് നെറ്റ്ഫ്ലിക്സ്, I mean ഡിസ്നിയിൽ നമുക്ക് ഇറക്കേണ്ടി വന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, അത് എത്ര മാത്രം കളക്ട് ചെയ്യേണ്ട ഒരു സിനിമയാണ് തിയേറ്റർ വൈസ് എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ എല്ലാ കണക്കുകളും drishyam 3 കണക്ക് തീർക്കും എന്നുള്ളതാണ്. സോ നമ്മൾ പറയുന്നത് ഇപ്പൊ ലോക 250 കോടി അടിച്ചു, ഇൻഡസ്ട്രിയൽ ഹിറ്റാണ് ഈ 2025. അത് തകർത്തെറിഞ്ഞത് lalettan തന്നെ എടുത്തു വെച്ച റെക്കോർഡിട്ട് തുടരും, അല്ലെങ്കിൽ എമ്പുരാൻ, ഈ രണ്ട് സിനിമകളെയും കടത്തി വെട്ടിയിട്ടാണ്, ഇപ്പൊ ലേറ്റസ്റ്റ് എമ്പുരാനെയും കൂടി കടത്തി വെട്ടിയിട്ടാണ് ലോക ഇപ്പൊ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്, because ആ ഒരു സിനിമ അർഹിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് അതിൽ അവർക്ക് മുമ്പിലുണ്ടായ രണ്ട് സിനിമകളിൽ lalettan Mohanlal സിനിമകളായിരുന്നു എന്നുള്ളത് കാര്യം നമ്മൾ മറക്കരുത്. Because ഇവിടെ റെക്കോർഡ് ഇടുന്നതും ആ റെക്കോർഡ് തകർക്കുന്നതും അല്ലെങ്കിൽ ഒരു റെക്കോർഡ് ഇട്ട് ഓക്കെ മോനെ നീ പോയിട്ട് അടിക്ക് എന്ന് പറയുന്നതും ഇവിടെ lalettanാണ്, മോഹൻലാൽ സിനിമകളാണ്, മോഹൻലാൽ വുഡ് ആണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ, മലയാള സിനിമയിലെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ 2000-ല് നമ്മുടെ നരസിംഹം ഇറങ്ങിയ സമയത്ത് തന്നെ അതന്നെ ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ്. അവിടെ നിന്നാണ് വേറൊരു കൊമേഴ്ഷ്യൽ ഒരു മാസ് പരിവേഷ രൂപത്തിലേക്ക് lalettan സിനിമകളെ കൊണ്ടുവരാൻ ശ്രമിച്ചതും. പക്ഷെ നരസിംഹം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് വളരെ വലുതാണ്, 2000-ൽ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. അതേപോലെ ചരിത്രം എടുത്തു നോക്കിയാൽ, മലയാള സിനിമയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഒരു ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ lalettan ഉണ്ടാക്കി വെച്ച ആ ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് സിനിമകളുണ്ട്. അത് ചിത്രമായാലും കിലുക്കായാലും മണിച്ചിത്രത്താഴായാലും എന്തിനു വേണ്ട അങ്ങനെ കുറേ സിനിമകൾ. ഇപ്പൊ ലേറ്റസ്റ്റ് 2018-ൽ എഴുതിയ പുലിമുരുകൻ അന്ന് ആദ്യത്തെ 100 കോടി സംഭാവന ചെയ്തത് പിന്നെ പുലിമുരുകനാണ്. അതായത് പ്രിയദർശൻ ഒപ്പം ആദ്യത്തെ 50 കോടി സംഭാവന ചെയ്തത് ഒപ്പമാണ്. അത് കഴിഞ്ഞിട്ട് 2018 കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ 2023-ൽ ഇറങ്ങിയ മറ്റേ വെള്ളപ്പൊക്കത്തിൻ്റെ മറ്റേ ഇത് കണ്ടിട്ട് 2012 എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമ പുലിമുരുകൻ്റെ റെക്കോർഡ് പൊട്ടിച്ചാണ്, തകർത്തിട്ടാണ് ഇൻഡസ്ട്രിയൽ ഹിറ്റായത്. അപ്പോഴും mohanlalന്റെ റെക്കോർഡാണ് പൊട്ടിച്ചത്. അങ്ങനെ നിങ്ങൾ മലയാള സിനിമയിൽ ഇനി പുതിയ റെക്കോർഡുകൾ ഇടാനും പുതിയ റെക്കോർഡുകൾ എന്താണ് തകർത്തെറിയാൻ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതും അതൊരു മോഹൻലാൽ സിനിമ തന്നെയാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആൻഡ് ലോക 2025-ലെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, അധികം ആയുസ് ഉണ്ടാവില്ല. Because Drishyam 3 is coming, Drishyam 3 is coming. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, drishyam 3 എന്ന സിനിമ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ as a mohanlal fan, mohanlal fan എന്ന രീതിയിൽ വിടൂ, ചരിത്രം നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ drishyam 3 ഒരു 200 കോടി അല്ലെങ്കിൽ ഒരു അടുത്തൊരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് അത് നീങ്ങില്ല, അത് ലോകയുടെ റെക്കോർഡ് പൊളിക്കും എന്നുള്ളത് നിങ്ങൾക്ക് സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ വെയിറ്റ് ആൻഡ് സി എന്ന് പറയാൻ പറ്റും, അത്രേ പറയാനുള്ളൂ. ആൻഡ് ഇത് കൂടുതൽ എക്സ്പെക്ടേഷൻ ഒരു ഹൈപ്പ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ എക്സാജറേറ്റ് ചെയ്യുന്നതോ കാര്യങ്ങളൊന്നല്ല. എൻ്റെ ഒരു ഹോപ്പാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസമാണ് പറയുന്നത്. അത് പല പല ആൾക്കാരുടെയും വിശ്വാസം തന്നെയാണ്. ആ സിനിമയുടെ ചരിത്രം, സിനിമയുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് yes, there is a 99% of chance and 1% chance അപ്പോൾ നമ്മളവിടെ വെക്കും. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് the Mollywood എന്നതിന് പകരം ഇതൊരു മോഹൻലാൽ വുഡായി എന്നാണ് നമ്മൾക്ക് വിചാരിക്കേണ്ടത്. Because ഇതിപ്പോൾ ലാസ്റ്റ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡും കൂടി കിട്ടി നിൽക്കുന്ന സമയത്ത് പാൻ ഇന്ത്യൻ ലെവലിൽ lalettan അതൊന്നുകൂടി മോഹൻലാൽ ആരാണെന്ന് അവരും കൂടി ഒന്ന് അറിഞ്ഞു. അതിൻ്റെ സെറമണിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൂടെ കാട്ടുന്ന ഇൻ്റർവ്യൂകളും റീൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. സോ ഇതെല്ലാം കാണുമ്പം സോ ഹാപ്പി ആണ്. So proud to say that I am a big Mohanlal fan, അല്ലെങ്കിൽ അതിലുപരി നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ഒരു ഫാനാണ്, ആരാധകനാണ്, ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമുണ്ട്. സോ വരുന്ന ചിത്രങ്ങളെ അതിനെക്കുറിച്ചുള്ള വെയിറ്റിംഗ് ആണ്. ഇനി എന്താണ് നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കി ഒരുമിച്ച് വരുന്ന എന്താണ് പാട്രിയോട്ടിൻ്റെ ടീസറൊക്കെ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് രാമും റാം എന്ന സിനിമ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദൃശ്യം 3, അത് കുറേ കാര്യങ്ങൾ വൃഷഭ വരാനുണ്ട്. Lot of things and coming up with Lalettan. എന്തൊക്കെ സംഭവിച്ചാലും ഏത് ഏത് ഉന്നതിയിലെത്തിയാലും അപ്പോഴും ലാലേട്ടൻ ആ ചിരിച്ചുകൊണ്ട് എന്താ മോനെ ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ, അല്ലെങ്കിൽ അതാണ് ലാലേട്ടൻ ഏറ്റവും ഒരു ഡൗൺ ടു എർത്തായിട്ട് എങ്ങനെ അല്ലേ, ഞാൻ I am not ruling Malayalam cinema, I am a part of Malayalam cinema എന്നാണ് പറയുന്നത്. എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനമാണ് ഈ അഭിനയം അല്ലെങ്കിൽ സിനിമ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. സോ അത്രയും ഡൗൺ ടു എർത്തായിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും ആ തോള് ചരിച്ച് ആ തോളിൽ മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ ലാലേട്ടൻ ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. റെക്കോർഡുകളിട്ട് ലോകം മുന്നേറുമ്പോഴും അവിടെ തകർക്കപ്പെട്ടതല്ല മോഹൻലാൽ എന്ന അതികായകൻ ഇട്ടുവെച്ച റെക്കോർഡുകളായിരുന്നു. 2023-ൽ 2018 എന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് വരുമ്പോഴും അന്ന് തകർന്നത് ലാലേട്ടൻ 2018-ൽ ഇട്ടുവെച്ച പുലിമുരുകന്റെ 100 കോടി ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന റെക്കോർഡായിരുന്നു. ചിത്രം മുതൽ തുടരും വരെ മലയാള സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുന്ന ഒരു അതികായകനാണ് ലെജൻഡറി മോഹൻലാൽ. മലയാള സിനിമയുടെ താരമൂല്യത്തിന്റെ പ്രതീകമാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. പുതിയ റെക്കോർഡുകൾ ഇടുന്നതും മറ്റാരെങ്കിലും ആ റെക്കോർഡുകൾ തകർത്താൽ ആ റെക്കോർഡ് തിരുത്തുകയും ചെയ്യുന്നത് മോഹൻലാൽ എന്ന അതികായകനാണ് എന്നാണ് മലയാള ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. Yes, Mohanlal ji the real OG. അദ്ദേഹത്തിന്റെ ആവനാഴിയിലെ അമ്പുകളും ആയുധങ്ങളൊന്നും ഒട്ടും അങ്ങനെ തീർന്നു പോകുന്നത് ഒന്നല്ല. സോ നമ്മൾ അമ്പരിപ്പിക്കാൻ ഇനിയും ലാലേട്ടൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് മോളിവുഡ് അല്ല, മോഹൻലാൽ വുഡാണ്.